ഹായ് ഹലോ നമസ്കാരം, ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് തായ്ലാൻഡ് ചാമ്പയാണ് കേട്ടോ. തായ്ലാൻഡ് ചാമ്പയുടെ റെഡ് കാണുന്ന ടൈപ്പ്, കൊല കൊലയായിട്ടുണ്ടാവുന്ന നമ്മുടെ കിങ്ങിണി ചാമ്പയുടെ ടൈപ്പ്, ഇതിൻ്റെ സീഡ്ലെസ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു ഇതാണ് ലെയർ ചാമ്പയാണ് വരുന്നത് തായ്ലാൻഡിൻ്റെ. അപ്പോൾ ഈ രീതിയിലുള്ള തൈകളാണ് കയ്യിലുള്ളത്. പക്ഷേ കായ ഉണ്ടാവില്ല കേട്ടോ. കായ ഞാൻ ഇപ്പോൾ ഒരെണ്ണത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷം നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മൾ നട്ട് കഴിഞ്ഞിട്ടൊരു ഒരു വർഷം കഷ്ടിയാവുന്നേ ഉള്ളൂ. അതുപോലൊരു ചാമ്പ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിലുണ്ടായിട്ടുള്ള കായും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തായ്ലാൻഡ് ചാമ്പ. നട്ട് ഏതാണ്ടൊരു ഒരു വർഷമാവുന്നു, അത്ര തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഈ രീതിയിലാണ് ഇതിൽ കായകളുണ്ടാവുന്നത്. കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. അത് നല്ല ചുവപ്പ് കളറിലേക്ക് വരും പഴുത്ത് കഴിയുമ്പോൾ. ഇത് സീഡ്ലെസ് ആണ്, സീഡ്ലെസ് ചാമ്പയാണ് വരുന്നത്. ഇത് കിങ്ങിണി ചാമ്പ മോഡൽ, നമ്മുടെ പഴയ കിങ്ങിണി ചാമ്പ മോഡലുള്ള ചാമ്പക്കകളാണ് ഇതിലുണ്ടാവുന്നത്. കണ്ടല്ലോ, ഇതേപോലെയാണ് ഉണ്ടാവുന്നത്. സീഡ്ലെസ് ആണ് ചാമ്പയ്ക്ക് വരുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുള്ളൊരു ഇനം തന്നെയാണ് ഈ ഒരു സീഡ്ലെസ് ചാമ്പ വരുന്നത്. ഇതിൽ നമ്മൾ നട്ടു നോക്കിയപ്പോൾ അത്യാവശ്യം വെള്ളക്കെട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് നമുക്ക് തോന്നുന്നില്ല. കുറച്ചും കൂടി ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നല്ല നല്ല മധുരത്തോടു കൂടി വരുന്നത്. നല്ല ഫ്ലേവറുണ്ട്, നല്ല മധുരത്തോടു കൂടി തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചാമ്പയിൽ കണ്ടല്ലോ, അത്യാവശ്യം നല്ലപോലെ തന്നെ പൂവിട്ടിട്ടുണ്ട്. വളം കൊടുത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാണകപ്പൊടിയാണ് മെയിനായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മാസത്തിലൊരിക്കൽ ഫാക്ടംഫോസിൻ്റെ ഇരുപത് ഇരുപതും കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. നമ്മൾ സ്ഥിരമായിട്ട് എല്ലാവരോടും, ചെടിയെടുക്കുന്ന എല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അതേ വളപ്രയോഗം തന്നെയാണ് ഇതിൽ നടത്തിയിട്ടുള്ളൂ. നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ കാണുന്ന ടൈപ്പാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കയ്യിലുള്ള ചെടികൾ, തൈകൾ വരുന്നത്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അത് ഫ്രീ ഡെലിവറിയാണ്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലിപ്പോൾ തൈകൾ വരുന്നത്. ഇത് ലെയർ തൈകളാണ്. പിന്നെ ഒന്ന് രണ്ട് ഇലകളിലൊക്കെ ചെറിയൊരു കരിച്ചിലൊക്കെ ഉണ്ടായിന്ന് വരും കേട്ടോ. കാരണം ഇപ്പം നല്ല വേനലല്ലേ, അപ്പം അതിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. എന്നാലും നല്ല തൈകളാണ്, ഹെൽത്തി തൈകളാണ് കയ്യിലുള്ളത്.
അപ്പോൾ കണ്ടല്ലോ നമ്മുടെ തായ്ലാൻഡ് ചാമ്പയുടെ വിശേഷങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളുടെ കാര്യം, WhatsApp Group ഉം അതുപോലെ തന്നെ Telegram Group ഉം, നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പുതിയ ഏതെങ്കിലും ചെടികൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായത് സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിലൊക്കെ ആ വിവരങ്ങൾ മാത്രമാണ് അതിൻ്റെ കൂടെ പങ്കുവയ്ക്കുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണു. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.